ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇപ്പൊ ഏത് മൂഡാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ഓണം മൂഡിലാണ് അല്ലേ? നമ്മുടെ കേരളത്തിൽ ഓഫീസുകളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്കൂളുകളായിക്കോട്ടെ, മറ്റ് ഏത് സ്ഥാപനങ്ങളായിക്കോട്ടെ, ഇവിടെയെല്ലാം ഇപ്പോൾ വലിയ സെലിബ്രേഷൻ ഓണപ്പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഓണപ്പരിപാടി നടക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ ഒരു ടീച്ചർ പറഞ്ഞിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായി. കാരണം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾ ഓണ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിയോ സന്ദേശം. അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോകളൊക്കെ ചെയ്തു പോയതാണ്. ഇന്നലെ സെക്രട്ടേറിയറ്റിൽ ഓണം സെലിബ്രേഷൻ ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സാധു സഹോദരൻ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു കാഴ്ച സത്യത്തിൽ നമ്മുടെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചു. അപ്പൊ ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഏതാണ്ട് ഒരു പത്ത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിനങ്ങാണ്ട് അടുത്തേ ഉള്ളൂ. കാമുകനുമായിട്ട് എന്തോ പ്രശ്നമുണ്ടായി, തിരിച്ചു വന്ന് റൂമിൽ വന്ന് തൂങ്ങി മരിച്ചിട്ടുള്ള ഒരു വാർത്ത നമ്മൾ കണ്ടു. അങ്ങനെ എത്രയോ എത്രയോ വാർത്തകളാണ് ഒരു ദിവസം നമ്മൾ കാണുന്നത് അല്ലേ. ശരിക്കും നമ്മുടെ കുടുംബത്തിൽ പെൺമക്കളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, നമ്മുടെ കുടുംബത്തിൽ നിന്നും കിട്ടുന്ന ഒരു അച്ചടക്കം അത് പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് അവരത് പാലിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഒരു കുട്ടി ഓണം സെലിബ്രേഷനിൽ വാശിക്ക് മദ്യപിച്ച് ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഇസ്ലാം മത വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള ടീച്ചർമാരായാലും ഉസ്താദുമാരായാലും ഇത്തരം പരിപാടികളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ മാറ്റി നിർത്തണം എന്ന് പറയുന്നതിൻ്റെ മെയിൻ ഒരു കാരണം അത് തന്നെയാണ്. കാരണം ഈ കൂത്താട്ടം അല്ലെങ്കിൽ ഈ പറയുന്ന അഴിഞ്ഞാട്ടത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു ഓണം മൂഡ് ഡാൻസ്, അതായത് ഇപ്പോൾ ഓണം ഒപ്പനയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എന്താണ് ഇതിനൊക്കെ ഒരു മറുപടി പറയേണ്ടത്? നമ്മുടെ കുട്ടികളൊക്കെ കേരളീയ വസ്ത്രമൊക്കെ ധരിച്ച് എന്നാൽ തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ട് നല്ല കിടുക്കാച്ചി, അതായത് നല്ല ഏത് മൂഡ്, ആ ഓണം മൂഡ്, നല്ല കിടുക്കാച്ചി ഡാൻസാണ്. ഒന്ന് കണ്ടു നോക്കിക്കോളൂ. കണ്ടല്ലോ. അപ്പൊ നേരത്തെ ഈ പരാതിപ്പെട്ടവരും പരാതി കൊടുത്തവരും ഒക്കെ ഇനി പറയരുത് ഇവിടെ മുസ്ലിങ്ങളൊന്നും ഓണം ആഘോഷിക്കുന്നില്ല എന്ന് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഒരു ഓണം ഒപ്പന കണ്ടാലോ, അതും കൂടെ ഒന്ന് കാണാം.
നിരക്കട്ടെ യാ അല്ലാ, ഇവിടെ നിരക്കട്ടെ യാ അല്ലാ, തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം നിനക്കല്ലാ, മുഹമ്മദ് യാ റസൂലുള്ളാ. തുടങ്ങട്ടെ ബിസ്മില്ല, സ്തുതി മുഴുവൻ നിനക്കല്ലാ, സലാത്തും സലാം നിനക്കല്ലാ, മുഹമ്മദ് യാ റസൂലല്ലാ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപാതി നേടി ലങ്കി മാറി.
ഇനി ആരും പറയത്തില്ലല്ലോ ഓണം മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നില്ല, മുസ്ലിങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നൊന്നും ഇനി ആരും വന്നിട്ട് കുരയ്ക്കത്തില്ലല്ലോ അല്ലേ? ഇനി നമുക്ക് ഉസ്താദിന്റെ ആ ഒരു മറുപടിയും കൂടെ ഒന്ന് കേൾക്കണം, കേൾക്കാതെ പോകരുത്. കണ്ടോ.
ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്. ഒരു ഭാഗത്ത് മുസ്ലിം പെൺകുട്ടികളുടെ ആഘോഷത്തിന്റെയും മർമാദത്തിന്റെയും അവസാനിക്കാത്ത മൂടുത്സവം, മറ്റൊരു ഭാഗത്ത് മരണത്തോടു കൂടി എല്ലാ മൂടും അവസാനിച്ച ഒരു സാധുവായ നിഷ്കളങ്കനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാനത്തിന്റെ നേർക്കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടും ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ എന്തോരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യരായി നമുക്ക് പഠിക്കാനുണ്ട്. ഞാനിപ്പം വന്ന് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എൻ്റെ നാടിന്റെ സമീപത്ത് ആറാട്ടുപുഴയിൽ ഇരുപത്തിനാല് വയസ്സുള്ള മിഥിലാജ് എന്ന പൊന്നുമോൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ അവന് ഒരു ചീപ്പ് ഓർഡർ ചെയ്തിരുന്നു. ഇന്ന് ആ ചീപ്പ് ഡെലിവറി ചെയ്തു, ഡെലിവറി പോയി ഡെലിവറി ചെയ്തു. പക്ഷേ അത് വാങ്ങിയത് മിഥിലാജല്ല, മിഥിലാജിന്റെ ഉപ്പയാണ് അത് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മിഥിലാജ് പൊന്നുമോൻ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള നിഷ്കളങ്കനായ ഒരു പാവപ്പെട്ട പൊന്നുമോൻ, ഏത് തിരക്കിനിടയിലും ആരെങ്കിലും ഒരു ആവശ്യം വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ വരേക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അവരുടെ കാര്യം സാധിച്ചു കൊടുക്കുന്നത്. ഇന്നലെ അവന്റെ മരണത്തിന് ആ ജനാസക്ക് സാക്ഷിയായ മനുഷ്യർ കരയാത്തൊരു മനുഷ്യൻ പോലുമില്ല. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പേര് കണ്ണൻ എന്ന കണ്ണൻ ബോധരഹിതനായി വീണു. ഇതെല്ലാത്തിന്റെ ഇതെല്ലാം മുന്നിൽ നിന്ന് കണ്ട ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അർമാദിച്ചോളൂ, ആസ്വദിച്ചോളൂ. ഞങ്ങൾക്ക് ഈ മൂഡ്, ഏത് മൂഡ്, ആ മൂഡ്, ഏത് മൂഡ്, ഇതൊന്നും ഡാൻസ് ചെയ്യാനും ഈ തുള്ളാനും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, കാര്യമില്ലാത്തതുകൊണ്ടാണ്. മനുഷ്യർക്ക് ഈ ബുദ്ധി തന്നിരിക്കുന്നത്, മറ്റ് ഇതര ജീവികളിൽ നിന്ന് മനുഷ്യർക്ക് ഈ വകതിരിവും ബുദ്ധിയൊക്കെ തന്നിരിക്കുന്നത് ഈ മനുഷ്യന് ഒരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യബോധത്തിലേക്ക് അവൻ നീങ്ങണമെന്നും അത് സഫലീകരിക്കണമെന്നും മനുഷ്യൻ സ്വയം തിരിച്ചറിയാൻ വേണ്ടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഏലപ്പാറ ഇതുപോലുള്ള നമ്മൾ വനവീഥികളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഇത് പുലിയുള്ള സ്ഥലമാണ്, ഇത് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് എവിടെങ്കിലും ഇവിടെ മനുഷ്യരുണ്ട്, അതുകൊണ്ട് പുലികളോട് പുലികൾ ശ്രദ്ധിക്കാൻ വേണ്ടി ആന ശ്രദ്ധി ആന ശ്രദ്ധിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു എഴുത്തുണ്ടോ? ഇൻഫർമേഷൻ ഇല്ല. കാരണം എന്താ? മനുഷ്യരും മൃഗവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. മനുഷ്യർക്കാണ് ഈ വിവേകബുദ്ധിയും തിരിച്ചറിവും ഇതെല്ലാം തന്നിട്ടുള്ള മനുഷ്യർക്കാണ്. ആ മനുഷ്യൻ എന്ത് മനസ്സിലാക്കണം? ഇന്നത്തെ പുലരിയെ കണ്ടോരെ നിങ്ങൾ നാളെ ഉദയത്തെ കാണുമോ? ഇന്നലെ കണ്ടവർ പലരും ഇന്ന് ആറടി മണ്ണിലാണറിയാമോ? ആറടി മണ്ണിലാണറിയാമോ? ഘടികാര സൂചി ചലിക്കുന്നതെങ്ങോട്ട്, അടിയോരോ പാദം നാം വെക്കുന്നതെങ്ങോട്ട്? മൗത്തിലെ കല്ലേ ഖബർ കൊള്ളയല്ലേ, മൗത്തിലെ കല്ലേ ഖബർ കൊള്ളയല്ലേ. മനുഷ്യർക്ക് ഈ ചിന്തയുള്ളതുകൊണ്ടായി ഈ ആറാടാത്തത്.
ഈ ബഹളം വെക്കാത്ത അതുകൊണ്ടാണ്. നമ്മളെല്ലാവരും ചെന്ന് അവസാനിക്കേണ്ട ഒരു ഇടമുണ്ട്. ആ ഇടത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും പോകേണ്ടി വരും എന്നുള്ള ബോധത്തിലാണ് ഈ ഉള്ള സമയം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നിസ്കരിക്കുക. ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് ഒരു സന്തോഷം വേണ്ട, ഒരു ആഘോഷവും വേണ്ട, എപ്പോഴും ഇങ്ങനെ നിസ്കരിക്കാൻ നമ്മൾ ഇതൊന്നുമല്ല പറയുന്നത്. നമ്മളെ സംബന്ധിച്ചുള്ള ആരാധന എന്ന് പറഞ്ഞാൽ, സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒരു ചിരി പോലും ആരാധനയാണ്. നമ്മൾ ചെയ്യുന്ന ഏത് സേവനവും മഹത്തായ ആരാധനയാണ്. മറ്റുള്ളവന്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക വളരെ മഹത്തരമായ ആരാധനയാണ്. ഇതിനുവേണ്ടിയാണ് നമ്മൾ സൃഷ്ടിച്ചത്. ഇത് സ്വയം മനസ്സിലാക്കുക. നമ്മൾ ഈ ആറാട്ടവും ഇതൊക്കെ കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ഇത് ഇന്നലെ ഇന്നലെ ഒരു ന്യൂസിൽ കണ്ട ഒരു പെൺകുട്ടിയുടെ വാർത്ത, ആൺ സുഹൃത്തിന്റെ വീട്ടിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ നമ്മൾ പറയുന്ന പറയുന്നത് ആറാം നൂറ്റി ഏഴാം നൂറ്റാണ്ടുകാർ പഴഞ്ചന്മാർ, അപരിഷ് അപരിഷ്കൃതർ. ഈ ഒരു മാസം മുമ്പ് തന്നെ ഒരു പെൺകുട്ടി മൂന്നാറിലേക്ക് കൂട്ടുകാരുമായിട്ട് ടൂറിന് പോയി. വീട്ടുകാരാണ് അയച്ചത്. തിരിച്ചു വന്നപ്പോൾ എല്ലാ കൂട്ടുകാരും വന്നു, പെൺകുട്ടിയുടെ മൃതദേഹം മാത്രം വന്നു. ഇപ്പോഴും അതിന്റെ ദുരൂഹത തീർന്നിട്ടില്ല. അന്വേഷണം. മനുഷ്യന്റെ ജീവിതത്തിനും അച്ചടക്കവും സംസ്കാരവും ഒക്കെ വേണമെന്നേ. അങ്ങനെ ആയാൽ മരണം ഏത് സമയത്തും ആർക്കും സംഭവിക്കാം. പക്ഷെ മരിച്ച് നമ്മൾ ഇവിടെ വിട പറയും. ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുക എന്നുള്ളത് അവരുടെ ഹൃദയത്തിൽ സൃഷ്ടാവായ പടച്ച തമ്പുരാൻ കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. നല്ല മനുഷ്യനായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു, നല്ലവണ്ണം ജീവിച്ച ആളായിരുന്നു. ഈ നല്ലവണ്ണം ജീവിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളെ ഉണ്ടാക്കി വിട്ടിട്ടുള്ളത്. അല്ല ഈ അർമാണിക്കാനും ആറാടാനും തുണി നോക്കി കാണിക്കാനൊന്നുമല്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് തന്നെ കാണിച്ച് നിങ്ങൾ നിങ്ങളെ എന്തൊക്കെ മോശത്തരം പറഞ്ഞാലും ചിന്തിക്കുന്ന, ഞങ്ങൾ പറയുന്നത് കേൾക്കുന്ന, മനസ്സിലാക്കുന്ന, ചിന്തിക്കുന്ന ഒരു പത്ത് പേരെങ്കിലും ഉണ്ടാകും. അവരെ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുള്ളൂ, അവർ മാത്രമേ ഈ ഭൂമിയിൽ ജീവിച്ചു എന്നതിന്റെ അടയാളം ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ ഇപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ട ആ ചെറുപ്പക്കാരൻ വീട്ടുകാർ കാത്തിരിക്കുകയല്ലേ, കുടുംബം കാത്തിരിക്കുകയല്ലേ. ആസ്വാദനത്തിന്റെ ഉത്തുംഗ സോപാനത്തിൽ നിൽക്കുമ്പോഴും എല്ലാം അവസാനിച്ച് മരണത്തിന് മുമ്പിൽ കീഴടങ്ങും. നമുക്ക് ചെയ്യാനുള്ളത് ഒരു പിടി നന്മകൾ ചെയ്ത് ലോകത്തോട് വിട പറയും.
ഉസ്താദ് ഒരു മതപണ്ഡിതനായതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഉസ്താദ് പറയുന്നതിൽ പല കാര്യങ്ങളും നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം. കാരണം മൃഗങ്ങൾക്കില്ലാത്ത ഒരു കഴിവാണ് ദൈവം തമ്പുരാൻ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്നത് അല്ലേ? വിവേകം, ചിന്തിക്കാനായിട്ടുള്ള ബുദ്ധിയെല്ലാം. കാരണം ഇത് ആഘോഷിക്കരുതെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം, അത് വേണ്ടാത്തവർക്ക് വേണ്ട. പക്ഷെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. പൊതുസമൂഹത്തിൽ നമുക്കിത് പറയാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാണല്ലോ ടീച്ചർ ഇന്നാ പഴികേക്കേണ്ടി വന്ന, അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പവിത്രതയുണ്ട്, എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടിൽ നിന്നൊരു മതപണ്ഡിതൻ എങ്ങനെയാണോ പറഞ്ഞു കൊടുക്കേണ്ടത് അതാണ് അൻസാരി ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് കാണുന്നവനെ നമ്മൾ നാളെ കാണുന്നില്ല. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു നിമിഷം ഞാൻ ഉണ്ടോ എന്ന് പോലും നമുക്ക് തീർച്ചയില്ല. കാരണം അത്രത്തോളം ഗ്യാരണ്ടി ഇല്ലാത്തൊരു വസ്തുവാണ് മനുഷ്യനെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന കാലത്തിൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എന്തായാലും ഓണം മൂടും ഈ പറഞ്ഞ ഹിജാബ് ഇട്ട ഹലാൽ മൂടും എല്ലാം നന്നായിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിനൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ മറുപടി അറിയിക്കാം. അടുത്തൊരു വീഡിയോ കാണാം.